ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡ് എനിക്ക് ഇടാൻ പറ്റിയില്ല. എല്ലാ ദിവസവും ഇനി ഞാൻ എപ്പിസോഡ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആകാശ് മേനോനും രചനയും കൂടി സംസാരിക്കുന്ന കേട്ടോ തുടക്കത്തിൽ കാണിക്കുന്നത്. ആകാശ് മേനോൻ പറഞ്ഞു, മൊഴി കൊടുക്കാനായിട്ട് ഒരു നേഴ്സ് വന്നാൽ പോരെ, അതിനുള്ള കളികളൊക്കെ എനിക്കറിയാം. മൊഴി കൊടുക്കാനുള്ള നേഴ്സ് എത്തുകയാണെങ്കിൽ അവൾക്ക് 10 വർഷം കിട്ടുന്ന ശമ്പളം ഞാൻ ഒരുമിച്ച് കൊടുക്കും. നീയേ എൻ്റെ കൂടെ ഒന്ന് നിന്നാൽ മതി, ഈ ചാഞ്ചാട്ടമൊക്കെ നിർത്തി. നമ്മൾ തുടങ്ങി വെച്ചത് എന്തിനാണ് എന്നോർത്ത് മനസ്സിനെ നീ ഒന്ന് ബലപ്പെടുത്ത്. പൂർവാധികം ശക്തിയോടെ തിരിച്ചടി കൊടുക്കാൻ ഇതാണ് സമയം. അപ്പോഴേക്കും രചന പറഞ്ഞു, മഹേഷിനെ തല്ലിയതിന് ഞാൻ എൻ്റെ മോനെ കൊണ്ട് കണക്ക് ചോദിപ്പിക്കും. ആകാശത്തിൽ ഇടപെടണ്ട, എനിക്കറിയാം എന്ത് വേണമെന്ന്. അതിന് ആകാശ തെളിവ് തേടി പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് രചന അങ്ങ് പോവാണ് കേട്ടോ. രചനയെക്കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മഹേഷിനിട്ട് പണി കൊടുക്കാനാണ് ആകാശ് ശ്രമിക്കുന്നത്. മഹേഷിനോട് രചനയ്ക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടോ എന്നൊരു തോന്നൽ ആകാശിനുണ്ട്. അതില്ലാന്നൊന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യമൊക്കെ ഇവളോട് പറയുന്നത്. പക്ഷേ മഹേഷിന് പണി കൊടുക്കാനായിട്ട് ആകാശിനെ കൂട്ടുപിടിക്കുന്നില്ല ഇപ്പം രചന. ആകാശിന് ദേഷ്യം വരുന്നുണ്ട്. രചന അങ്ങ് പോയപ്പോൾ വിളിച്ച് പറയാ, നീ ഓരോന്നൊക്കെ ചെയ്ത് കാണിച്ചാൽ മതിയടി. പിന്നെ കാണിക്കുന്നത് ആദിയെയും ചിപ്പിയെയുമാണ് കേട്ടോ. ഞാൻ ഇറങ്ങട്ടെ ചിപ്പി. അതെ, ആദ്യമായിട്ട് ഉടനെ പോവാണോ? ഡാഡി പുറത്തുനിന്ന് ഫുഡ് മേടിക്കാൻ വേണ്ടി പോയതല്ലേ, ഡാഡി വന്നിട്ട് അത് കഴിച്ചിട്ട് പോയാൽ പോരെ. ഞാനിപ്പോൾ ഇറങ്ങിയാലേ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് സ്കൂളിലെത്തുള്ളൂ. പ്രിൻസിപ്പളിനോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴേക്കും ഫുഡുമായിട്ട് ഡാഡി വന്നു. ഡാഡി ആദ്യേട്ടൻ പോകാൻ നിൽക്കാം. അതെന്തൊരു പോക്കാ, നീ എവിടെ ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊന്നും മേടിക്കാതെ പുറത്തുനിന്ന് ഫുഡ് മേടിച്ചത്. ഫുഡ് കഴിച്ചിട്ട് സ്കൂളിൽ പോയാൽ മതി. ഞാൻ ലഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്, സ്കൂളിൽ പോയി കഴിച്ചോളാം. ആദ്യേട്ടാ പ്ലീസ്. ആ സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ വന്നല്ലോ, ആദ്യം എപ്പോൾ എത്തി? സ്കൂളിൽ പോയില്ലേ മോന്? അത് ഞാൻ ലഞ്ച് ബ്രേക്കിനാണ് വന്നത്. ആ എന്നും പറഞ്ഞ് ചിപ്പിക്കരികിലേക്കിരുന്നു. മോൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? താൻ എപ്പോഴാണ് ഇവിടുന്ന് പോയത്? തൻ്റെ ഫോണിൽ ട്രൈ ചെയ്തിട്ട് കിട്ടുന്നുമില്ല. തനിക്ക് നോപ്പിയുള്ള ദിവസം അല്ലല്ലോ. സിസ്റ്റർ ഒന്നും മഹേഷിനോട് പറഞ്ഞില്ലേ? മോതിരം വിഴുങ്ങിയ ഒരു കുട്ടിയെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുവന്നു. ഈ സമയം വരെയും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു എന്ന് ഇഷിത പറയാണ്. അതിൻ്റെ ജീവൻ കൈവിട്ട് പോകുമെന്ന് തോന്നിയ നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവളുടെ അച്ഛൻ 6 മാസം മുമ്പ് ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. ആ അമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. ആ കുട്ടിക്ക് സുഖമായോ? ആ സുഖപ്പെട്ടു. ഇനി അവളെ കൂടുതലൊന്ന് കെയർ ചെയ്താൽ മതി അവർ. അല്ല, മഹേഷ് വരുമ്പോൾ ഇവിടെ സിസ്റ്റർ ഇല്ലായിരുന്നോ? ഞാൻ വരുന്നത് വരെ ചിപ്പിക്ക് കൂട്ടിരിക്കാൻ പറഞ്ഞിട്ടാണല്ലോ പോയത്. ചെറിയ കേസോ ഒക്കെ മറ്റോ ആണെങ്കിൽ ഞാൻ എൻ്റെ മോളെ വിട്ടിട്ട് പോവോ എന്ന് ഇഷിത ചോദിച്ചപ്പോഴേക്കും ചിപ്പി പതുക്കെ ആദ്യം നോക്കി പുരികം ഇങ്ങനെ പൊക്കി കാണിക്കുക എങ്ങനെയുണ്ടെന്ന്. ചിപ്പി പറഞ്ഞു, അമ്മയ്ക്കൊരു കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ.
അത് തന്നെ വലിയ കാര്യം എന്ന് ചിപ്പി പറഞ്ഞപ്പോൾ മഹേഷ് പറഞ്ഞു, അതെ സിസ്റ്റർ പറഞ്ഞു താൻ കാഷ്വാലിറ്റിയിലാണെന്ന്, എമർജൻസി ആണെന്ന് മനസ്സിലായി. അല്ല മോന് ഇനി സ്കൂളിൽ പോകുന്നുണ്ടോ? പോണോ ഇഷിതാമേ, ഉച്ചയ്ക്ക് ശേഷം മാത്സിൻ്റെ ക്ലാസ്സാ, സമയമായി, ഇനി നിന്നാലേ വൈകും. അപ്പം മഹേഷ് പറഞ്ഞു, ആദ്യം കണ്ടിട്ടാ ഞാൻ പുറത്തുനിന്ന് ഫുഡ് എടുത്തത്, അവൻ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, താനൊന്ന് പറഞ്ഞേ ഞാൻ കൊണ്ടാക്കാം, ലഞ്ച് കഴിഞ്ഞിട്ട് പോകാം, ഞാൻ ഡാഡി കൊണ്ടുവിട്ടോളുന്നേ, ഞാൻ കഴിക്കാൻ നിൽക്കുന്നില്ല ഇഷിതാമേ, ഞാൻ പോവാ, പോട്ടെ ചിപ്പി, നീ നന്നായി റെസ്റ്റ് എടുക്കട്ടോ, പിന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആദി പോവാണ്. ഇഷിതയോടോ മഹേഷിനോടോ യാത്ര പറയാൻ നിന്നില്ല. അവനെന്തോ വിഷമമുള്ള പോലെ എനിക്ക് തോന്നി, ചിപ്പി ഓർത്തിട്ടാണോ അവന് വിഷമം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. മഹേഷിന് അങ്ങനെ തോന്നിയില്ലേ? എടോ താൻ പോയി കുറച്ച് കഴിഞ്ഞ് രചന വിവരം അറിഞ്ഞിവിടെ വന്നിരുന്നു. ആ രചനയെ കണ്ടപ്പോൾ മറ്റെന്തോ തിരക്ക് വന്നിട്ട് സിസ്റ്ററും പോയി. ചിപ്പി കണ്ണു തുറന്നപ്പോൾ കണ്ടത് രചനയാണ്. പിന്നെ ഇവിടെ നടന്നതുണ്ടല്ലോ വലിയൊരു പ്രശ്നമാണ്. എന്നെയും തന്നെയും കാണാതെ അവൾ കരയാനും രചനയോട് പിണങ്ങാനും ഒക്കെ തുടങ്ങി. അത് മോളുടെ മമ്മിയല്ലേ? മോൾ എന്തിനാ മമ്മിയോട് പിണങ്ങാനും ദേഷ്യപ്പെടാനൊക്കെ പോയത്? അമ്മയെ കാണാതെ എനിക്ക് സങ്കടം വന്നു. ഞാൻ വരുമ്പോൾ കാണുന്നത് രണ്ടുപേരും മത്സരിച്ച് വഴക്കിടുന്നതാ. അപ്പോഴത്തെ ദേഷ്യത്തിന് രചനയോട് ഇറങ്ങിപ്പോകാനും ഞാൻ പറഞ്ഞു എന്ന് നമ്മുടെ മഹേഷ് പറയാണ് കേട്ടോ. മഹേഷ് എന്നിട്ട് ചിപ്പിയെ നോക്കി കണ്ണ് കാണിക്കുക, രചനയെ തല്ലിയ കാര്യം പറയണ്ട എന്ന്. എന്താ മഹേഷ്, അതൊട്ടും ശരിയായില്ല കേട്ടോ. മമ്മീനെ സങ്കടപ്പെടുത്തിയിട്ടല്ലേ ഡാഡി അങ്ങനെ പറഞ്ഞത്? എന്തായാലും രചന അത് ആദിയോട് പറഞ്ഞു കാണും. അതായിരിക്കും ആദിയുടെ മുഖത്തെ ഈ സങ്കടം. ഡാഡിയും കൊള്ളാം മോളും കൊള്ളാം. അമ്മയൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. താനൊന്ന് വേഗം വാ, മീറ്റിംഗ് കഴിഞ്ഞ് ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, എനിക്ക് വിശക്കുന്നുണ്ട്, വാ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇഷിത അകത്തേക്ക് പോയി. മമ്മിയെ തല്ലിയ കാര്യം എന്തിനാ എന്താ അമ്മയോട് പറഞ്ഞാതിരുന്നത്? ഈശ്വരോ, ഇപ്പൊ കേട്ടത് പോരെ, ഇനി തല്ലിന്നും കൂടെ അറിഞ്ഞാലേ നിന്റെ അമ്മ എന്നെ ബാക്കി വെച്ചേക്കുവോ എന്ന് ചോദിച്ച് മഹേഷിൻ്റെ ആ ഒരു പേടിയൊക്കെ കണ്ടപ്പം ചിപ്പി മോളിരുന്ന് ചിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാമനാഥനാണ്. രാമനാഥൻ അവിടെ ഇരുന്ന് പറയാ, ഇവിടെ ചിലരെന്താഗ്രഹിച്ചോ അത് തന്നെ അങ്ങോട്ട് നടന്നു. മഹേഷിൻ്റെയും ഇഷിതയുടെയും യാത്ര മുടങ്ങി. അപ്പോൾ സ്വപ്നവല്ലി ചോദിച്ചു, അവർ യാത്ര പോകുന്നതാണോ ഇപ്പോൾ വലിയ കാര്യം? കുട്ടിയുടെ കാര്യമല്ലേ പ്രധാനം. അപ്പം മഞ്ജിമ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഭാര്യയും ഭർത്താവും ഡിവോഴ്സായി വേർപിരിഞ്ഞാലും അവർക്കുണ്ടായ കുഞ്ഞുങ്ങൾക്ക് അവരച്ഛനും അമ്മയും അല്ലാണ്ടാവുമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചാണ് മഞ്ജിമ വന്നത്. നിനക്ക് എന്താടി വേണ്ടത്, നിനക്ക് എന്താടി പ്രശ്നം, പൊക്കൂടടി എൻ്റെ മുമ്പിൽ നിന്ന് എന്നൊക്കെ ചോദിച്ച് രാമനാഥൻ ദേഷ്യപ്പെടുക. നീ കാര്യം പറ. നൊന്തുപറ്റ കുഞ്ഞ് ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞാൽ ഏതൊരമ്മയും ആ കുഞ്ഞിനെ കാണാൻ ഓടിയെത്തില്ലേ? അങ്ങനെ രചനയും പോയി. അതൊരു വലിയ തെറ്റാണത്രേ. രചന ചെന്നതും അവളുടെ മുഖത്ത് മഹേഷ് അടിച്ചു എന്ന് മഞ്ജിമ പറയുക. കഴുത്തിന് കുത്തിപ്പിടിച്ച് റൂമിന് പുറത്താക്കി വാതിലും അടച്ചു. നീ ഇതെങ്ങനെ അറിഞ്ഞു? പൊട്ടിക്കരഞ്ഞുകൊണ്ടാ രചന ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞത് എന്ന് മഞ്ജിമ. രചന ഇവളും തമ്മിലുള്ള പ്രശ്നം അല്ലെങ്കിൽ രചനയും മഞ്ജിമയും തമ്മിലുള്ള ഒരു ബന്ധം ഇതറിയുമ്പോൾ രാമനാഥനെ കലി വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജിമ സ്വയം ന്യായീകരിക്കാൻ പറയുന്നുണ്ട്, മഹേഷിൻ്റെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇത് അറിയണമല്ലോ എന്ന് കരുതിയിട്ടാണ് അവൾ എന്നെ വിളിച്ച് പറഞ്ഞത്. അല്ല, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുക, ചിപ്പിമോള് ഹോസ്പിറ്റലാണെന്ന വിവരം രചന എങ്ങനെ അറിഞ്ഞു? അപ്പോൾ മഞ്ജിമ ഒന്നും മിണ്ടുന്നില്ല. ഇത് നല്ല ചോദ്യം, ഇവിടെ നടക്കുന്ന പല സംഭവങ്ങളും അവൾ അറിയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. പിന്നെയാണ് മോള് ഹോസ്പിറ്റലായ വിവരം അവൾ അറിയാതിരിക്കുന്നത്. രചനയ്ക്ക് അവളുടെ കുഞ്ഞിനെ കാണാൻ അവകാശമില്ലേ എന്ന് മഞ്ജിമ ഇങ്ങനെ ചോദിക്കുകയാണ്. ആദിക്ക് എന്തെങ്കിലും അസുഖം വന്ന് ഹോസ്പിറ്റലായ മഹേഷ് പോകാതിരിക്കുമോ? അല്ല, നിന്നെ വിളിച്ചു പറഞ്ഞത് രചനയല്ലേ? അവൾ അതും പറയും അതിലപ്പുറവും പറയും. മഹേഷ് അങ്ങനെയൊന്നും ചെയ്യില്ല, മനുഷ്യത്വം ഇല്ലാത്തവനല്ല. അപ്പൊ സ്വപ്നവല്ലി പറഞ്ഞു, അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഉണ്ടാകും. അതെ, രചന ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കണ്ടത് ചിപ്പിമോൾ അവിടെ തനിച്ച് കിടക്കുന്ന കാഴ്ചയാണ്. അവളുടെ കൂടെ ഇരിക്കാൻ ആരുമില്ല. മഞ്ജിമയെ വേണ്ടാതീനം പറയരുത്. മോളെ തനിച്ച് കിടത്തി ഇഷിതയും മഹേഷും എങ്ങോട്ട് പോയി എന്നാ ഈ പറയുന്നത്? മഹേഷ് പുറത്തിറങ്ങിയാലും ഇഷിത പോവില്ല. രചനയുടെ വാക്കും കേട്ട് ഏഷണി പറയാൻ വരണ്ട. ഇഷിത ഏതോ രോഗിയെ നോക്കാൻ പോയതാ എന്ന് മഞ്ജിമ പറയാണ്. മോളെ ഒറ്റയ്ക്കാക്കിയിട്ട് അവൾക്ക് വലുത് അവളുടെ ഡ്യൂട്ടിയാ. സ്വപ്നവല്ലിയാണെങ്കിൽ ഇത് വിശ്വസിക്കുകയും ചെയ്യും. മഹേഷ് ഇഷിതയെ വിശ്വസിച്ച് പുറത്തും പോയി. മയങ്ങിക്കിടക്കുന്ന ചിപ്പിക്ക് എന്തിനു കൂട്ട് എന്ന് കരുതിയിട്ടാണ് ഇഷിത വേറൊരു രോഗിയുടെ പിന്നാലെ പോയത്. സ്വപ്നവല്ലിയാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഞാനീ പറയുന്നത് സത്യ. രചന ചെല്ലുമ്പോൾ ചിപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവള് ചിപ്പിയുടെ പരിചരണം ഏറ്റെടുത്തു. അപ്പോഴും ഇഷിതയ്ക്ക് വരാനായിട്ട് സമയമായില്ലായിരുന്നു. മഹേഷ് വരുമ്പോൾ ചിപ്പിയുടെ അടുത്ത് രചന ഇരിക്കുന്നതാ കണ്ടത്. എന്തായാലും രചനയ്ക്ക് ദേഷ്യം അല്ല, മഹേഷിനെ ദേഷ്യം പിടിപ്പിച്ചത് അതാ. അപ്പം സ്വപ്നവല്ലി പറഞ്ഞു, അവള് പറഞ്ഞത് സത്യമാ, കുട്ടി തന്നെയായിരിക്കും കിടന്നിരുന്നത്. തന്നെ കുട്ടി തന്നെയായിരുന്ന സമയത്ത് രചന വന്ന് മമ്മി ചമഞ്ഞു. അതാ മഹേഷിന് ഇഷ്ടപ്പെടാതെ പോയത്. രചന അവനെ കണക്കിന് പരിഹസിച്ചും കാണും. രചനയെ നമുക്കറിയാവുന്നതല്ലേ. ചിപ്പി അവള് നോക്കിക്കോളാന്ന് പറഞ്ഞതിനായിരിക്കും അടി കൊടുത്ത് പുറത്താക്കിയത്. ഇഷിതയ്ക്ക് വലുത് ജോലിയാണെങ്കിൽ ചിപ്പിയെ നോക്കാനായിട്ട് ഇവിടെ നിന്ന് ആരെങ്കിലും വിളിക്കണം, അതല്ലേ അവൾ ചെയ്യേണ്ടത്. അപ്പം രാമനാഥൻ പറഞ്ഞു, ഓ അതിന് പറ്റിയത് നീ തന്നെയാ, ഹോസ്പിറ്റലിലാക്കിയിട്ട് കുഞ്ഞിനെ ന്യായം പറയുന്നു, നാണമുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കുട്ടിയെ തനിച്ചാക്കി പോയത് വലിയ തെറ്റ് തന്നെയാ രാമ എന്ന് സ്വപ്നവല്ലി പറയാണ്. അത് മറയ്ക്കാൻ രാമൻ എന്തിനാ ഇവളുടെ നേരെ തട്ടിക്കയറുന്നത്? ഇഷിത അങ്ങനെ പോവില്ല. എമർജൻസി കേസ് വന്നു പോയാൽ അവൾ അവിടെ ഒരു നേഴ്സിനെ നിർത്തിയിട്ടേ പോവുള്ളൂ എന്ന് രാമനാഥൻ. ഇഷിത ഒരു ഡോക്ടറാണ്, ആ ഹോസ്പിറ്റലിൽ വരുന്ന കേസുകൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്, അതവളുടെ കടമയാണ്. ആ കടമയൊക്കെ വലുതല്ലേ ഒരു അമ്മയുടെ ഉത്തരവാദിത്വം. സിസ്റ്റർ ഏൽപ്പിച്ച് പോയാൽ പോലും ഇഷിത ചെയ്തത് നല്ലല്ല. അതിനിടയ്ക്ക് അവസരം മുതലെടുക്കാൻ രചനയും വന്നു. വന്ന് കയറിയവള് മറ്റൊരുത്തിന്നൊന്നും പറയണ്ട, അവള് ചിപ്പിയുടെ പെറ്റമ്മയാ, അതോർത്തോണം എന്ന് മഞ്ജിമ രചനയെ ന്യായീകരിച്ച് പറയാ. എൻ്റെ മോള് എൻ്റെ മോള് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്ന ഇന്നലെ വന്ന ഇഷിതയുടെ ഗുണമാണ് ആ കാണിച്ചത്. ശരിയാ, സ്വന്തം മകളായിരുന്നെങ്കിൽ ഇഷിത ഒരിക്കലും ഇട്ടിട്ട് പോവില്ലായിരുന്നു. അതിനോട് ഞാൻ യോജിക്കുന്നു.
പെറ്റമ്മയെ തല്ലിയിറക്കിയ മോൻ്റെ നിലപാടിനോട് അമ്മയ്ക്ക് യോജിക്കാൻ കഴിയുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും നിനക്ക് എന്താടി രചനയുടെ കയ്യിൽ ചിപ്പിമോളെ എത്തിക്കണമെന്നാണോ നിന്റെ വിചാരം? അവളെ ഈ ന്യായീകരിച്ചിങ്ങനെ വരാനായിട്ട് ആരുമില്ലാതിരുന്നപ്പോൾ മോൾക്ക് കൂട്ടിരിക്കാനായിട്ട് രചനയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം രചനയെ മഹേഷ് കൂട്ടിക്കൊണ്ട് വരണമെന്നാണോ സ്വപ്നവല്ലി നീയും പറയുന്നത്? പറയടി നീയാ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇഷിതയോടും പ്രിയാമണിയോടുമുള്ള വെറുപ്പ് കൂടിക്കൂടി അമ്മയ്ക്കും മോൾക്കും അങ്ങനെയും ചില തോന്നലൊക്കെ വന്നേക്കാം. ഒരു രചന വന്നിരിക്കുന്നു, അവളുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോവരുത്. അവളുടെ കാര്യം അതിവിടെ അവസാനിപ്പിച്ചോണം. ആര് മറന്നാലും സ്വപ്നമൊന്നും അത്ര പെട്ടെന്ന് മറന്നു പോവരുത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രാമനാഥൻ്റെ താക്കീതും ഒക്കെ കേട്ടപ്പോൾ സ്വപ്നവല്ലി എഴുന്നേറ്റ് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഒരു കുറ്റബോധത്തോടു കൂടിയിട്ടാണെന്ന് തോന്നുന്നു എഴുന്നേറ്റ് പോയത്. എന്നാലും ഇഷിത ചെയ്തത് ശരിയല്ല എന്ന് തന്നെയാണ് സ്വപ്നവല്ലി പറയുന്നത്. മഞ്ജിമ സ്വപ്നവല്ലിയുടെ പുറകെ പോവുകയും ചെയ്തു. അകത്ത് കയറി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യ വീട്ടിലെത്തിക്കഴിഞ്ഞാട്ടോ പിന്നെ കാണിക്കുന്നത്. ആകാശ് ആദ്യ വീട്ടിലെത്തിയപ്പോൾ മോനേന്ന് വിളിച്ചരികിലേക്ക് വരിക. നീ വരാൻ കാത്തിരിക്കുകയായിരുന്നു, വലിയ പ്രശ്നമാണ് മോനെ ഉണ്ടായിരിക്കുന്നത്. നിന്റെ മമ്മിയെ മഹേഷിൻ്റെ അടിയും കൊണ്ട് റൂമിൽ കിടന്ന് മോങ്ങണുണ്ട്. മഹേഷ് അവളെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മോനിത് വല്ല അറിഞ്ഞായിരുന്നോ? ആദ്യം ഒന്നും മിണ്ടുന്നില്ല. എന്താ മോനെ നിനക്കിത് വിശ്വാസം വന്നില്ലേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. നിന്റെ അനിയത്തി രണ്ടാനമ്മയുടെ ക്രൂരത കാരണം ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുക. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നൊന്നും അല്ല മോനെ, ഉള്ളതാ. നിനക്ക് എന്താണ് ഞാൻ പറയുന്നതിൽ ഒരു വിശ്വാസം ഇല്ലാത്തതുപോലെ? ചിപ്പി ഹോസ്പിറ്റലായ വിവരം ഞാൻ അറിഞ്ഞു. നിന്റെ മമ്മിക്ക് തല്ല് കിട്ടിയ കാര്യം നീ അറിഞ്ഞോ? എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആദ്യം ഒന്നും മിണ്ടുന്നില്ല. അത് നിന്നോട് മഹേഷ് പറഞ്ഞിട്ടുണ്ടാവില്ല. മോളെ കാണാൻ പോയതാ നിന്റെ മമ്മി. അവിടെ ചെന്നപ്പോൾ ആ കുഞ്ഞിൻ്റെ കൂടെ ആരുമില്ല. ആ കുഞ്ഞിന് കൂട്ടിരുന്നതിനാണ് മഹേഷ് അവളെ തല്ലിയിറക്കി വിട്ടത്. ഒന്നും മിണ്ടുന്നില്ല ആദ്യം കേട്ടോ. എന്നെ രചന തടഞ്ഞു നിർത്തിയേക്കുന്നത്, അല്ലെങ്കിൽ അവൻ വിവരം പറഞ്ഞേനെ. എൻ്റെ മോൻ മഹേഷിനോട് കണക്ക് ചോദിക്കുന്നു പറഞ്ഞ രചന ഇവിടെ ഇരിക്കുന്നതേ. നമ്മളൊക്കെ ആണുങ്ങളല്ലേടാ, വീട്ടിലെ പെണ്ണിനെ ഒരുത്തൻ തല്ലിയാ കണ്ടു നിൽക്കാൻ പറ്റുമോടാ? നീ വേഷം മാറി പെട്ടെന്ന് വാ, നമുക്ക് അവനോട് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് ആകാശ് എരിവ് കയറ്റാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ആദി പറഞ്ഞു, ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല. നീ ആരാടാ ഈ പേടിക്കുന്നത്? മഹേഷിനെയോ? എന്തിനാടാ? രചനയ്ക്ക് മഹേഷേ ആരുമല്ല, അത് നീ ആദ്യം മനസ്സിലാക്ക്. നിന്റെ മമ്മീനെ അല്ലേടാ അവൻ കൈവച്ചത്. നീ അവളുടെ മോനല്ലേ. സ്വന്തം അമ്മയെ മറ്റൊരുത്തൻ തല്ലിയാ പേടിച്ച് വീട്ടിൽ കയറി ഇരിക്കാൻ കൊള്ളാവോടാ എന്നൊക്കെ ചോദിക്കുകയാണ് ആദി. സോറി എന്നൊക്കെ ചോദിക്കുകയാണ് ആകാശ്. നീ ആണാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പകരം ചോദിക്കണോടാ, പേടിച്ച് നിൽക്കാതെ എൻ്റെ കൂടെ വാ നീ. എടാ ചിപ്പിക്ക് എന്താ പറ്റിയെന്നറിയാനുള്ള ആഗ്രഹം പോലും നിനക്കില്ലേ? എന്തായാലും ചിപ്പിയുടെ അരികിലേക്കൊന്ന് പോയി. എന്താ മഹേഷ് അവളെ പിടിച്ച് തല്ലുക ചെയ്തത്. ഇന്നലെ രാത്രിയിൽ ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളാ, അത് കാരണം ആ ചിപ്പി അവിടെ ഹോസ്പിറ്റലായത്. ടൂറിന് അവരുടെ കൂടെ പോണമെന്നേ ചിപ്പി പറഞ്ഞപ്പോൾ ഇഷിത ചിപ്പിയെ പിടിച്ച് തള്ളിയതാണ്. അങ്ങനെയാ ഈ സംഭവം നടന്നത്. രഹസ്യമായിട്ട് ഇഷിതയുടെ ഹോസ്പിറ്റലിൽ അവളെ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ആരോ വിളിച്ചു പറഞ്ഞത് കേട്ടാ രചന അവിടെ ചെന്നത്. അങ്കിളെ, ഇതൊന്നുമല്ല സംഭവിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്കിൾ അവസരം മുതലെടുക്കാൻ നോക്കണ്ട. ഞാൻ ചിപ്പിയോട് ഫോണിൽ സംസാരിച്ചതാണ്. അവളെ ആരും പിടിച്ച് തള്ളിയതല്ല, അവളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ചതാണ്. പിന്നെ ഡാഡി മമ്മിയെ തല്ലിയതിന് എന്തെങ്കിലും കാരണം ഉണ്ടാകും, അല്ലാതെ ഡാഡി ആരെയും തല്ലാറില്ല. അറിയാവോ? ഡാഡിയുടെ തല്ലാരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് എരന്ന് വാങ്ങിയതാണെന്ന് അവർക്ക് തന്നെ അറിയാം. മമ്മിക്ക് എന്താ പറയാനുള്ളതിന് ഞാനൊന്ന് കേൾക്കട്ടെ. അങ്കിളുടെ ഹെൽപ്പ് വേണമെങ്കിലേ ഞാൻ പറയാം കേട്ടോ എന്നും പറഞ്ഞ് ആദ്യം അങ്ങ് പോയി. ആകാശാണേ ആകെ നാണം കെട്ട് വെളറി വെളുത്ത് ഐഡിയ ഒക്കെ പാളിപ്പോയി എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ഛേ അയ്യേ, ഇങ്ങനെ ഒരുത്തനായി പോയല്ലോ ഇവൻ. ഇവനെ തീറ്റിപ്പോറ്റിയിട്ട് എനിക്കൊരു ചുണ്ണാമ്പിനുള്ള ഗുണം പോലും ഉണ്ടാവത്തില്ലല്ലോ അയ്യേ എന്നും പറഞ്ഞാണ് ആകാശം നിൽക്കുന്നത്. രചനയാണ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ കലി മൂത്ത്. ആദ്യം നേരെ രചനക്കരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, മമ്മി എന്തിനാ ഹോസ്പിറ്റലിലുണ്ടായ കാര്യങ്ങളൊക്കെ അങ്കിളിനോട് പറയാൻ പോയേ? എനിക്ക് തല്ലി കിട്ടിയ പിന്നെ ഞാൻ ആകാശിനോടല്ലാതെ ഞാൻ ആരോടാ പറയേണ്ടത്? അയാൾ എന്നെ വിളിച്ചിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ പോയി ഡാഡിയെ തല്ലാൻ വേണ്ടിയിട്ട്. ഞാൻ അയാളുടെ കൂടെ പോട്ടെ? മമ്മിയുടെ സമ്മതം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മമ്മിയുടെ ആഗ്രഹം അതാണെങ്കിൽ ഞാൻ പോകാം. ദേ നീ നിൻ്റെ കാര്യം നോക്ക്, നീ നിൻ്റെ കാര്യം നോക്ക് എന്നൊക്കെയാണ് രചന പറയുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ് മമ്മി എന്നെ നന്നായിട്ട് കളിപ്പിച്ചു. ചിപ്പി വീണ വിവരം മമ്മി രാവിലെ തന്നെ അറിഞ്ഞു അല്ലേ? അങ്ങനെയല്ലേ സംഭവിച്ചത്? എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് സ്വപ്നം കണ്ടെന്നും പറഞ്ഞ് നന്നായിട്ട് അഭിനയിച്ചു. നീ അങ്ങനെ പറയുള്ളെന്ന് എനിക്കറിയാടാ. രാത്രി ചിപ്പി വീണ വിവരം എന്നെ അറിയിക്കാൻ അവിടെ എനിക്ക് ആരാ ഉള്ളത്? ആ ഫ്ലാറ്റിലുള്ള ചിലരുമായിട്ട് മമ്മിക്ക് അടുപ്പമുള്ള വിവരം എനിക്കറിയില്ലെന്നാണ് മമ്മി വിചാരിച്ചിരിക്കുന്നത്. ചിപ്പി എടുത്തോണ്ട് പോകുന്നത് വേറെ ആരെങ്കിലും കാണാതിരിക്കുമോ? സ്വപ്നം എന്നൊക്കെ എന്നോട് പറയാനായിട്ട് മമ്മിക്ക് എങ്ങനെ തോന്നി? മമ്മിക്ക് എങ്ങനെ തോന്നിയത്? എന്തായാലും മമ്മിക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അങ്ങോട്ട് പോയാൽ പോരെ, എന്നെ കൊണ്ട് എന്തിനാ ഡാഡിയെ വിളിപ്പിച്ചേ? മമ്മി എന്നോട് ചെയ്തത് ശരിയാണെന്ന് മമ്മി കരുതണ്ട. അപ്പം മഹേഷ് എന്നെ തല്ലിയതിന് നിനക്ക് ഒരു പ്രശ്നമില്ല എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ചിപ്പിയുടെ കൂടെ ഇഷിതാമയുള്ളപ്പോൾ തന്നെയാ മമ്മി അവിടെ ചെല്ലുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലായ വിവരം അറിഞ്ഞ് ഒരു സിസ്റ്ററെ അവിടെ നിർത്തി ഇഷിതാമ കാഷ്വാലിറ്റിയിലേക്ക് പോയി അല്ലേ? ഇഷിതാമ ഹോസ്പിറ്റലിൽ ഉണ്ടായതുകൊണ്ടാണ് ആ കുഞ്ഞ് രക്ഷപ്പെട്ടത്. ഇപ്പോഴും മഹേഷ് എന്നെ തല്ലിയതിന് നിനക്ക് ന്യായീകരണമാണോടാ? ഉണ്ടോ? നിനക്കതിനെക്കുറിച്ചൊന്നും അറിയാൻ വേണ്ടല്ലേ? എന്തായാലും ചിപ്പിയെ മമ്മി കണ്ടതിന് ഒരിക്കലും ഡാഡി മമ്മിയെ തല്ലില്ല. അതാര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുകയില്ല. ഡാഡി മമ്മിയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാകും. അത് മമ്മിക്ക് അറിയുകയും ചെയ്യാം. പൊക്കോണോ എൻ്റെ മുമ്പിൽ നിന്ന്? മമ്മിക്കിപ്പോൾ എന്താ വേണ്ടേ? മമ്മിയെ തല്ലിയതിന് ഞാൻ അങ്കിളിനെയും കൂട്ടി ഡാഡിയോട് ചോദിക്കാൻ പോകണമെന്നാണോ പറയുന്നത്? സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞത്. പോണമെന്ന് മമ്മി പറഞ്ഞാൽ ഞാൻ പോകും. അങ്കിള് എൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുക. അപ്പോൾ രചന ആലോചിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ നീ കേൾക്കുവോ? ആ മമ്മി എന്ത് തെറ്റ് ചെയ്താലും എനിക്ക് മമ്മിയുടെ കൂടെ നിന്നല്ലേ പറ്റുള്ളൂ. മമ്മി തനിച്ചായി പോകരുത് എന്ന ആഗ്രഹം കൊണ്ടാണ് മമ്മിയുടെ കൂടെ ഞാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോവുമായിരുന്നു മമ്മി. എല്ലാ കുട്ടികളെയും പോലെ ഞാനൊന്നും ആഗ്രഹിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എവിടെ എത്താനും പോകുന്നില്ല. മമ്മി ചെയ്യുന്നതിന് ഒരു കാരണം ഉണ്ടാവുമെന്നൊക്കെ എനിക്കറിയാം. അത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് മമ്മി തന്നെയാണ്. മമ്മിയെ തിരുത്താനൊന്നും എന്നെ കൊണ്ട് കഴിയത്തില്ലല്ലോ എന്ന് ആദ്യ സങ്കടത്തോടെ പറയുക. എനിക്ക് മമ്മിയെ വേണം എന്നതുപോലെ എന്നെ മമ്മിക്കും വേണമെന്നൊരു തോന്നൽ മാത്രം എനിക്ക് മതി എന്നൊക്കെ ആദ്യം പറയുന്നത് കേട്ടപ്പോഴേക്കും രചനയ്ക്ക് ആകെ നാണക്കേടായിട്ടോ. രചന പറഞ്ഞു, മോനെ നീ ആരോടും പകരം ചോദിക്കാനൊന്നും പോകണ്ട. അകത്ത് വർത്താനം ആകാശ് പുറത്തുനിന്ന് ശ്രദ്ധിക്കുകയാണ് കേട്ടോ. ആകാശിൻ്റെ വാക്ക് കേൾക്കാനും നീ നിൽക്കേണ്ടടാ. നീ കുട്ടിയാ മോനെ, നീ കുട്ടിയാണ്. നീ പകരം ചോദിക്കാനൊന്നും നടക്കണ്ട. നിനക്കൊരു ദോഷം വന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? മോൻ ചെല്ല, നീ ആരോടും പകരം വീട്ടാനൊന്നും പോകണ്ട. മമ്മിക്കിപ്പോൾ ഒരു പരാതിയില്ല മോനെ എന്നാണ് രചന പറഞ്ഞത്. ആദിക്ക് സമാധാനമായിട്ടോ. എന്തായാലും നമ്മുടെ ചിപ്പിമോള് നാളത്തെ എപ്പിസോഡിൽ ഈ 8ൻ്റെ പണിയാണ് കേട്ടോ കൊടുക്കുന്നത്. ആർക്കാണെന്നറിയാവോ? മഞ്ജിമിക്കിട്ട് തന്നെ 8ൻ്റെ പണി ഡിസ്ചാർജായി വന്നു കഴിയുമ്പോഴേക്കും സ്വപ്നവല്ലി വരെ മഞ്ജിമയ്ക്കെതിരെ തിരിയുന്ന കെടിലം പണി. അത് കാണാനായിട്ട് നമ്മുടെ പ്രൊമോ എപ്പിസോഡൊക്കെ കാണുക. See okay, thank you.